നമസ്തേ, വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൃതസഞ്ജീവനി സൂക്തമാണ് എടുക്കുന്നത്. അതിലെ പത്താമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. എന്താണ് ഈ പത്താമത്തെ മന്ത്രത്തിൻ്റെ ഋഷി? ശുനശേപ ആജീഗർത്തി കൃത്രിമോ വൈശ്വാമിത്രോ ദേവരാതഃ. ഇതാണ് ഋഷിയുടെ പേര്. ശുനഃശേപ ആജീഗർത്തി കൃത്രിമോ വൈശ്വാമിത്രോ ദേവരാതഃ. ഒന്നും കൂടി പറയാം. ശുനഃശേപ ആജീഗർത്തി കൃത്രിമോ വൈശ്വാമിത്രോ ദേവരാതഃ. എന്താണ് ഛന്ദസ്? തൃഷ്ടുപ് ഛന്ദഃ. തൃഷ്ടുപ് ഛന്ദഃ. ദേവത എന്താ? വരുണ ഹ ദേവത. എന്താ സ്വരം? ധൈവതഃ സ്വര. ധൈവതഃ സ്വര. ധൈവതമാണ് സ്വരം. നോക്കൂ, ഇവിടെ ഋഷി ശുനഃശേപ ആജീഗർത്തി കൃത്രിമോ വൈശ്വാമിത്രോ ദേവരാതഃ എന്ന് പറഞ്ഞല്ലോ. എന്നാൽ ചില പിന്നെ ഗ്രന്ഥങ്ങളിൽ ശുനശേപ ആജീഗർത്തിഹി എന്നേ പേരുള്ളൂ. അപ്പം അതൊന്ന് ഒരു വ്യത്യാസം എടുത്തു കാണിച്ചു എന്ന് മാത്രം. ഞാനിവിടെ പറഞ്ഞതിൽ ശുനശേപ ആജീഗർത്തി കൃത്രിമോ വൈശ്വാമിത്രോ ദേവരാതഃ എന്നുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ അത് ഇല്ല. അപ്പോൾ ചിലയിടങ്ങളിൽ എന്താ ഉള്ളത്? ശുനശേപ ആജീഗർത്തി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് ഈ മന്ത്രത്തിലേക്ക് പ്രവേശിക്കാം. ശ്രദ്ധിക്കുക, ഈ മന്ത്രവും നിങ്ങൾ കേട്ടതായിരിക്കാം. ഇത് ഋഗ്വേദത്തിലെ ഒന്നാം മണ്ഡലത്തിൽ ഇരുപത്തിനാലാമത്തെ സൂക്തത്തിലെ പതിനൊന്നാമതായി വരുന്ന മന്ത്രമാണ്. മന്ത്രം ചൊല്ലാം. ഓം തത്വായാമി ബ്രഹ്മണാ വന്ദമാനസ്തദാശാസ്തേ യജമാനോ ഹവിർഭി അഹേടമാനോ വരുണേഹ ബോധ്യുരുഷംസമാന ആയുഃ പ്രമോഷീ. ഒന്നും കൂടി പറയാം. ഓം തത്വായാമി ബ്രഹ്മണ വന്ദമാനസ്തദാശാസ്തേ യജമാനോ ഹവിർഭിഃ അഹേടമാനോ വരുണേഹ ബോധ്യുരുഷംസമാന ആയുഃ പ്രമോഷീ. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? നമുക്ക് ഈ മന്ത്രത്തിലെ ഓരോ ശബ്ദവും എടുത്ത് അതിൻ്റെ അർത്ഥം പറഞ്ഞു നോക്കാം. വരുണ ശബ്ദമാണ് ഇവിടെ പ്രധാനമായിട്ട് ഈശ്വരീയ ഭാവത്തിൽ പ്രയോഗിച്ചിരിക്കുന്നത്. വരുണ എന്താ ശബ്ദത്തിൻ്റെ അർത്ഥം എന്താണ്? അല്ലയോ വരണീയനായ, അല്ലയോ വരണീയനായ സർവശ്രേഷ്ഠനായ ഭഗവാനെ. അതായത് നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന, നമുക്ക് നമ്മളിലേക്ക് ആർജിക്കാൻ പറ്റുന്ന സ്വഭാവ ഗുണം വരണീയത എന്ന് പറയുന്നതാണ്. അപ്പോൾ എന്താണ്? സർവശ്രേഷ്ഠത്വം നമുക്ക് സ്വീകരിക്കാവുന്നതാണല്ലോ. എങ്ങനെയാണോ നമ്മൾ ഉപാസ്യൻ അതുപോലെ ആയിരിക്കണമല്ലോ ഉപ ഉപാസകനും. ഇപ്പൊ ഭഗവാനാണ് നമ്മൾ ഉപാസിക്കുന്നത്, ഭഗവാനെയാണ്. അപ്പൊ ഭഗവാന്റെ സർവശ്രേഷ്ഠമായ ഗുണങ്ങളൊക്കെ എനിക്ക് വരണം. നേരത്തെ നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ ശ്രേഷ്ഠ ഗുണങ്ങളായ തേജസ്സിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ ബലത്തെക്കുറിച്ചും ഓജസ്സിനെ കുറിച്ചും വർച്ചസ്സിനെ കുറിച്ചും പറഞ്ഞിരുന്നു അല്ലേ? അതേപോലെയുള്ള സർവശ്രേഷ്ഠമായ ഗുണങ്ങളുള്ള അല്ലയോ ഭഗവാനെ, ത്വാ അങ്ങ്, അങ്ങയെ, ബ്രഹ്മണ വേദവാണിയാൽ, ബ്രഹ്മണ വേദവാണിയാൽ, വേദവാണി ഉച്ചരിച്ചുകൊണ്ട്, വന്ദമാനഹ സ്തുതിച്ചുകൊണ്ട്, വന്ദമാനഹ സ്തുതിച്ചുകൊണ്ട്, വന്ദമാനഹ സ്തുതിച്ചുകൊണ്ട്, തത് അതിനെ, ആ സുഖജീവനത്തെ, തത് എന്ന് പറഞ്ഞാൽ അതിനെ, അതായത് നേരത്തെ പറഞ്ഞ ഈ പിന്നെ വരണീയമായ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് സുഖജീവിതമുണ്ടാവും. ആ തത് അതിനെ, ആ സുഖജീവനത്തെ യാമി ഞാൻ പ്രാപിക്കുന്നു. യാമി എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാപിക്കുന്നു. യജമാനഹ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? യജമാനഹ യജ്ഞം ചെയ്യുന്നവൻ അല്ലേ? യജ്ഞം ചെയ്യുന്നവൻ ഹവിർഭിഹി ഹവിസ്സുകൾ അർപ്പിക്കുന്നതിലൂടെ, ഹവിസ് യജ്ഞത്തിൽ നമ്മൾ ഹവിസ് അർപ്പിക്കും അല്ലേ? യജ്ഞം ചെയ്യുന്ന സമയത്ത് അതിലേക്ക് ഹവിസ് അർപ്പിക്കാറുണ്ട്. അങ്ങനെ ഹവിസ് അർപ്പിക്കുന്നതിലൂടെ തത് അതിനെ തന്നെയാണ് ആശാസ്തേ ആഗ്രഹിക്കുന്നത്. ആശാസ്തേ എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നത്. അഹേടമാനഹ ഞങ്ങൾക്കുമേൽ യാതൊരുവിധ ക്രോധവുമില്ലാത്ത അഥവാ ഞങ്ങൾക്ക് ഹിതകാരിയായിട്ടുള്ള അവിടുന്ന് എന്നാണ് ഈ അഹേടമാനഹ എന്ന ഒറ്റ ശബ്ദത്തിൻ്റെ അർത്ഥം. ശ്രദ്ധിക്കുക, അഹേടമാന ഒറ്റ ശബ്ദം എന്താണ്? ഞങ്ങൾക്കുമേൽ യാതൊരു വിധത്തിലുള്ള ദേഷ്യവും ഇല്ലാത്ത, ഞങ്ങളെ ഞ അപ്പം ഭഗവാൻ ദേഷ്യം പിടിക്കോ, ഭഗവാന് ക്രോധമുണ്ടോ എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ടല്ലോ അല്ലേ? ഭഗവാൻ ക്രോധിക്കോ, നമുക്ക് അങ്ങനെ ചെയ്താൽ ഭഗവാന് നമ്മളോട് വിദ്വേഷം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നവരോടുള്ള വേദത്തിനുള്ള മറുപടി എന്താണെന്നറിയോ? അഹേടമാനഹ, ഞങ്ങൾക്ക് മേൽ യാതൊരുവിധ ക്രോധവുമില്ലാത്തയാളാണ് ഭഗവാൻ, അഥവാ ഞങ്ങൾക്ക് ഹിതകാരിയായിട്ടുള്ളയാളാണ് അവിടുന്ന്, ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഉള്ള ആളാണ് അങ്ങ്. അങ്ങയ്ക്കൊരുപാട് നല്ല ഗുണങ്ങളാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്, അല്ലാണ്ട് അങ്ങ് ഞങ്ങളെ ഒരിക്കലും ഞങ്ങളോട് ക്രോധം കാണിക്കില്ല. ആളുകൾ ചോദിക്കാറുണ്ട്, എന്നെയൊക്കെ വിളിച്ച് ചോദിക്കും, ഈ വീ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഭാഗത്ത് വീട് വെച്ചാൽ ഭഗവാൻ ക്രോധിക്കുമോ, അല്ലെങ്കിൽ ദേഷ്യം വിടുവോ, അല്ലെങ്കിൽ ഭഗവാന്റെ അനിഷ്ടം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴോട് ഞാൻ പറയുന്നത് അഹേടമാനഹ, ഞങ്ങൾക്ക് മേൽ യാതൊരുവിധ ക്രോധവുമില്ലാത്ത എന്ന് വേദം പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനാണ് ആര്? അവിടുന്ന്. ഇഹ ഈ ജീവിതത്തിൽ ബോധി ഞങ്ങൾക്ക് ഉണർവേകിയാലും, ഇപ്പോഴുള്ള നമ്മുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഉണർവുണ്ടാവണം. ഉരുശംസ എന്നാണ് അടുത്ത വാക്ക്. ഉരുശംസ, ഉരുശംസ എന്ന് പറഞ്ഞാൽ എന്താണ്? മഹത്തായ സ്തുതിക്ക് യോഗ്യനായ അല്ലയോ ഭഗവാനെ, ഉരുശംസ. സ്തുതി എന്നുള്ള വാക്കിൻ്റെയൊക്കെ അർത്ഥം ഞാൻ നിരവധി നിരവധി തവണ പറഞ്ഞതാണ്. നഹ ആയുഹു ഞങ്ങളുടെ ആയുസിനെ, നഹ ആയുഹു ഞങ്ങളുടെ ആയുസിനെ, മാ പ്രമോഷി കവർന്നെടുക്കാതിരുന്നാലും, ഞങ്ങളുടെ ആയുസിനെ കവർന്നെടുക്കാതിരുന്നാലും. കാരണം എന്താണ്? എന്തെല്ലാമാണോ ഭഗവാന്റെ ഗുണങ്ങൾ, ആ ഗുണങ്ങളെല്ലാം വരണീയമാണ്, അത് നമുക്ക് ശ്രേഷ്ഠമായി സ്വീകരിക്കാവുന്നതാണ്. എന്നാൽ അതല്ലാത്ത ഗുണങ്ങൾ എന്തിന് എന്തിലേക്കാണ് എത്തിക്കുക? നമ്മളുടെ ഏർലി ഡെത്തിലേക്കാണ് എത്തിക്കുക, നമ്മളുടെ മരണത്തിലേക്കാണ് എത്തുക. അതുകൊണ്ട് വേദത്തിൽ പറയുന്നു, ഞങ്ങൾക്ക് ബ്രഹ്മ വർച്ചസ്സുണ്ടാവണം, ഞങ്ങൾക്ക് ഓജസ്സുണ്ടാവണം, തേജസ്സുണ്ടാവണം, ശാന്തി ഉണ്ടാകണം, സമാധാനമുണ്ടാവണം, നമ്മുടെ മനസ്സിൽ ഹൃദയത്തിൽ സന്തോഷത്തിൻ്റെ തിരി കൊളുത്തണം എന്നൊക്കെ പറയുക. അപ്പൊ ഈ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം തത്വായാമി ബ്രഹ്മണ വന്ദമാനസ്തദാശാസ്തേ യജമാനോ ഹവിർഭിഃ അഹേടമാനോ വരുണേഹ ബോധ്യുരുശംസമാന ആയുഃ പ്രമോഷീ. അപ്പോൾ ഈ മന്ത്രത്തിൽ നാളെ ശ്രദ്ധിച്ച് കേട്ടുള്ളൂ അല്ലേ? അപ്പൊ എന്താ പറയുന്നത്? വരുണ അല്ലയോ വരണീയനായ സർവശ്രേഷ്ഠനായ അല്ലയോ ഭഗവാനെ, ത്വ അങ്ങയെ, ബ്രഹ്മണ വേദവാണിയാൽ, വന്ദമാനഹ സ്തുതിച്ചുകൊണ്ട്, തത് അതിനെ, ആ സുഖജീവിതത്തെ, യാമി ഞാൻ പ്രാപിക്കുന്നു. ഭഗവാനെ സ്തുതിക്കുമ്പോൾ, ഭഗവാന്റെ ഗുണഗണങ്ങളെ, ഗുണകർമ്മ സ്വഭാവങ്ങളെക്കുറിച്ച് തിരിച്ചറിയുമ്പോൾ, അവയെ അവൻ ഓരോ ഉപാസകനും സ്വയജീവിതത്തിൽ പകർത്തുമ്പോൾ, ഭഗവാൻ യാതൊരു തരത്തിലുള്ള ഒരു പ്രതീക്ഷയും വയ്ക്കാതെ സർവ്വതും എങ്ങനെയാണോ നമുക്കായി പ്രദാനം ചെയ്യുന്നത് അതേപോലെ നമ്മളും ആ ഉപാസകന്മാരും അതുപോലെ യാതൊരു സ്വാർത്ഥ ഭാവവുമില്ലാതെ ദാനം ചെയ്യുകയും മറ്റുള്ളവർക്ക് അവനവൻ്റെ കഴിവിനെ പകർന്നു കൊടുക്കുകയും അതോടൊപ്പം അസാധാരണമായ ഭഗവാന്റെ തേജസ്സിനെയും ഓജസ്സിനെയും എല്ലാം ബ്രഹ്മവർച്ചസ്സിനെയും വർച്ചസ്സിനെയും അതേപോലെ ബലത്തെയുമെല്ലാം അവനവനിലേക്ക് ആവഹിക്കുകയും ചെയ്യുന്നവൻ സുഖജീവനത്തെ യാമി ഞാൻ പ്രാപിക്കുന്നു. യജമാനഹ യജ്ഞം ചെയ്യുന്നവൻ, ഹവിർഭിഹി ഹവിസ്സുകൾ അർപ്പിക്കുന്നതിലൂടെ തത് അതിനെ തന്നെയാണ് ആ ശാസ്ത്രയെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ യജ്ഞം ചെയ്യുന്ന സമയത്ത് യജ്ഞത്തിലും നമ്മുടെ യജ്ഞം ചെയ്യുന്ന ഉപാസകൻ ആഗ്രഹിക്കുന്നത് ഈ സുഖജീവിതം തന്നെയാണ്. അഹേടമാനഹ ഞങ്ങൾക്കുമേൽ യാതൊരുവിധ ക്രോധവുമില്ലാത്ത അഥവാ ഞങ്ങൾക്ക് ഹിതകാരിയായിട്ടുള്ളയാളാണ് അവിടുന്ന്. ഞങ്ങൾക്ക് യാ ഞങ്ങളോട് വിദ്വേഷമില്ല, ഞങ്ങളോട് ദേഷ്യമുള്ളയാളല്ല പരംപിതാവായ പരമാത്മാവ്. മറിച്ച് നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് ഞങ്ങൾ നമുക്കിഷ്ടമായതിനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹസ്വരൂപനാണ് ആ പരമാത്മാവെന്ന് തിരിച്ചറിഞ്ഞാലും, ഈഹ ഈ ജീവിതത്തിൽ ബോധി ഞങ്ങൾക്ക് ഉണർവേകിയാലും, ഉരുശംസ മഹത്തായ സ്തുതിക്ക് യോഗ്യനായ അല്ലയോ ഭഗവാനെ, നഹ ആയുഹു ഞങ്ങളുടെ ആയുസ്സിനെ മാ പ്രമോഷീഹി കവർന്നെടുക്കാതിരുന്നാലും എന്ന് പറയുന്ന ഉജ്ജ്വലമായ ഭാവത്തെയാണ് ഇവിടെ പ്രകടമാക്കുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിവസം ഞാൻ ആശംസിക്കുന്നു. ഇവിടെ ഇന്നത്തെ Vedapushpam ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. ഭഗവാന്റെ, പരമാത്മാവിൻ്റെ എല്ലാ ശ്രേഷ്ഠ ഗുണങ്ങളുമുള്ള നമ്മൾ ഭഗവാന് നൽകിയിരിക്കുന്ന വരുണനെന്ന് പേരുള്ള ആ ഭഗവാൻ നമുക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ, ആത്മനമസ്കാരം, ഓം നമസ്തേ.